കാരണമാണല്ലോ അവിടുന്ന്. ദേവാ, നമ്മുടെ മനസ്സിന്റെ ഒരു ആഗ്രഹം.
പറയുക. പെയ്തൊഴിയാൻ കാത്തു നിൽക്കുന്ന മേഘം പോലെ നിന്നിൽ തളം കെട്ടി നിൽക്കുന്ന ആ ആഗ്രഹം എന്താണ്?
എനിക്ക് അമരത്വം വേണം. നഷ്ടപ്പെട്ടു പോയ രാക്ഷസ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശക്തി എനിക്ക് തരണം. രാക്ഷസനാലോ ദേവനാലോ ഞാൻ വധിക്കപ്പെടരുത്.
മഹത്തായ മാർഗത്തിലേക്കുള്ള പാത ദുർഘടം പിടിച്ചതാണ്. അമരത്വം എന്ന ആഗ്രഹം ഉപേക്ഷിക്കുക. മരണമെന്ന സനാതനധർമ്മത്തിൽ നിന്ന് ഒളിച്ചോടാൻ ആർക്കുമാവില്ല. എന്നിരുന്നാലും ഒരു ദേവനാലോ രാക്ഷസനാലോ വധിക്കപ്പെടരുത് എന്ന നിന്റെ ആഗ്രഹം നാം വരമായി നൽകുന്നു. തഥാസ്തു, മംഗളം ഭവിക്കട്ടെ.
ഞാൻ അലംബുസൻ. അഹങ്കാരിയായ ദേവന്മാർ അഭിശപ്ത ജന്മങ്ങളെന്ന ആട്ടിയകറ്റിയ അസുര ജന്മത്തിൽ നിന്ന് ഒരു പുനർജനി. രണാങ്കണ ഭൂമിയിൽ തകർന്നടിഞ്ഞ ജീവിതങ്ങളിൽ നിന്ന് ഉയിർകൊണ്ട ഒരു അഗ്നി നക്ഷത്രം. അതെ, മുപ്പാരിലും വിജയക്കൊടി നാട്ടി നാം നടത്തുന്ന തേരോട്ടത്തെ തളച്ചിടാൻ ആരുണ്ട്? ആരുണ്ട് ഇവിടെ?
അസുരരാജൻ അലംബുസൻ വിജയിക്കട്ടെ.
ഉം, മഹാമാന്ത്രികൻ, അങ്ങയുടെ ആഗ്രഹം നാം പൂർത്തീകരിച്ചിരിക്കുന്നു. ദേവന്മാരാലോ അസുരന്മാരാലോ നാം വധിക്കപ്പെടില്ലെന്ന വരം നാം നേടിയിരിക്കുന്നു. ശപിക്കപ്പെട്ട ജീവിതങ്ങളായി എരിഞ്ഞടങ്ങിയ എന്റെ പൂർവജന്മങ്ങളെ, ഇതാ ഇതാ നിങ്ങളുടെ പിൻഗാമി അലംബുസൻ ഇവിടെ ഒരു പുതുചരിത്രം കുറിക്കുന്നു. അസുരജന്മത്തിന്റെ വീരഗാഥ.
പോരാ, അവശേഷിക്കുന്ന മനുഷ്യജന്മങ്ങളെയും നാം ഭയക്കണം.
മനുഷ്യപ്പുഴുക്കളെ പേടിക്കുന്ന അസുരജന്മങ്ങളോ?
ആരെയും നിസ്സാരമായി കാണരുത്. ശക്തിയും സിദ്ധിയും കൈമുതലായ അങ്ങയ്ക്ക് ആസുരശക്തികളുടെ സഹായം കൂടി ലഭിക്കേണ്ടതുണ്ട്.
ഏ?
അതുകൊണ്ട്
പറയൂ, പറയൂ, എന്താണ് വേണ്ടത്?
നാഗമലേക്ഷിയെ നാം കൂടുതുറന്നു വിട്ടു. നാൽപ്പത്തൊന്ന് ദിവസത്തെ ഉഗ്രപൂജകൾക്കൊടുവിൽ ചക്രോത്ത് കാവിലെ കാഞ്ഞിരക്കുറ്റിയിൽ തറച്ചിരുന്ന ഭീകരരൂപിണിയായ നാഗമലേക്ഷിയെ നാം വരുതിയിലാക്കി. ഇനി നടക്കുന്നത് ഇനി നടക്കുന്നത് അവളുടെ പ്രചണ്ഡ താണ്ഡവമായിരിക്കും.
ഉം. പോകൂ, ഭൂമിയിലെ സ്വർഗമായ കോവൂർ കൊട്ടാരത്തിലേക്ക്. നാടും നഗരവും തകർത്തെറിഞ്ഞ് എല്ലാം വരുതിയിലാക്കൂ.
ഉം. അതെ, ഇവിടെ തുടങ്ങുന്നു നമ്മുടെ ജൈത്രയാത്ര. കാലത്തിന്റെ പ്രതാപം കയ്യൊപ്പ് ചാർത്തിയ കോവൂർ കൊട്ടാരത്തിലെ മുത്തണിത്തൂണുകൾ നമ്മുടെ ബലിഷ്ഠമായ കരങ്ങളേറ്റ് തകർന്നടിയും. ഉയരട്ടെ പടഹധ്വനി, അറിയട്ടെ അലംബുസന്റെ ആഗമനം. ചക്രോത്തുകാവിലെ ഭീകര രൂപിണി നാഗമലേക്ഷി, തുടങ്ങട്ടെ, തുടങ്ങട്ടെ നിന്റെ സംഹാര താണ്ഡവം.